നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയാൽ ഇന്ത്യയുമായുള്ള എല്ലാ ബന്ധവും കാശ്മീർ ഒഴിവാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പി ഡി പി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ മുഫ്തി മുഹമ്മദ് സയ്യിദ്. ഇന്ത്യയും കാശ്മീരും തമ്മിലുള്ള പാലമാണ് ആർട്ടിക്കിൾ ത്രീ സെവന്റി. അതുണ്ടെങ്കിൽ ഇന്ത്യക്ക് കാശ്മീരുമായി കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അത് ഒഴിവാക്കിയാൽ ഒരു മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനം ഇന്ത്യയോടൊപ്പം നിൽക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നും മെഹബൂബ ചോദിച്ചു. നിയമം അടിസ്ഥാനമാക്കിയാണ് ജമ്മു കാശ്മീരിന് ഈ പദവി നൽകിയത്. അത് എടുത്തു കളയുകയാണെങ്കിൽ നിബന്ധനകളില്ലാതെ ഇന്ത്യയിൽ തുടരണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടി വരും, മുഫ്തി കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ ഇങ്ങനെ വിരട്ടി ഇന്ത്യൻ യൂണിയൻ വിട്ടുപോകാൻ മാത്രം നട്ടെല്ല് മുഫ്തി മുഹമ്മദ് സയ്യിദിനുണ്ടോ? ഇന്ത്യയിലിരുന്ന് ഇത്തരം വെല്ലുവിളികൾ നടത്തുന്ന ഇത്തരക്കാരെ കാശ്മീരിന് പുറത്തുള്ള ഇന്ത്യക്കാർ എങ്ങനെ കാണുന്നു? ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജമ്മു കാശ്മീരിന് സ്വതന്ത്ര പദവി നൽകുന്ന ആർട്ടിക്കിളായ ത്രീ സെവന്റിയും ആർട്ടിക്കിൾ തേർട്ടി ഫൈവ് എയും ഒഴിവാക്കണമെന്ന് നിരന്തരമായി ആവശ്യവും ഉയരുന്നുണ്ട്. കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വേർതിരിക്കുന്നതാണ് ഈ വകുപ്പുകളെന്നാണ് ആരോപണം. മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കണമെന്ന് ബി ജെ പി നേരത്തെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. പ്രത്യേക പദവിയുടെ ആവശ്യകതയെ ചോദ്യം ചെയ്ത് ഈയിടെ കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലി രംഗത്ത് വന്നിരുന്നു. ജമ്മു കാശ്മീരിന് നൽകിയിട്ടുള്ള പ്രത്യേക പദവി സാധാരണക്കാരുടെ താൽപര്യങ്ങളെ ഹനിക്കുന്നെന്നും സംസ്ഥാനത്തെ വികസനത്തെ പിന്നോട്ടടിക്കുന്നതുമായിരുന്നുവെന്നാണ് ജെയ്റ്റ്ലിയുടെ പ്രസ്താവന. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുന്നതിനെതിരെ മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഉമർ അബ്ദുള്ള നേരത്തെ രംഗത്തെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ അംബേദ്കർ ഉൾപ്പെടെയുള്ള സംഘം രൂപീകരിച്ച ഭരണഘടനയിലെ ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട ഈ നിബന്ധന ചരിത്രം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മണ്ടത്തരവും ജമ്മു കാശ്മീരിലെ സാമ്പത്തിക പുരോഗമനത്തിന് എന്നും വെല്ലുവിളിയായി നിൽക്കുന്ന ഒരു ഘടകവുമാണെന്ന് ജെയ്റ്റ്ലി നേരത്തെ തുറന്നടിച്ചിരുന്നു. രാഷ്ട്രീയവും സാമൂഹികവുമായ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തായിരുന്നു ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയത്. എന്നാൽ ഈ പ്രത്യേക പദവി കാരണം ഇന്ത്യൻ ഭരണഘടനയോട് ഒരു തരത്തിലുള്ള ബന്ധവും ഇന്ത്യയിലെ ഒരു സംസ്ഥാനം എന്ന രീതിയിൽ കാശ്മീർ പുലർത്തുന്നില്ല. ഇന്ത്യൻ ശിക്ഷാ നിയമം പോലും ജമ്മു കാശ്മീരിൽ ബാധകമല്ല എന്നുള്ളത് തികച്ചും യുക്തിക്ക് നിരക്കാത്തതുമാണ്. അതുകൊണ്ട് തന്നെയാവണം ഇന്ത്യൻ ചാരന്മാരുടെ എണ്ണം ജമ്മു കാശ്മീരിൽ കൂടുന്നത്. ദേശസ്നേഹവും ദേശപ്രതിബദ്ധതയില്ലാത്ത ജനങ്ങളുടെ ഒരു കൂട്ടമായി ജമ്മു കാശ്മീർ മാറുന്നു എന്നുള്ളതിന് മറ്റൊന്നും കാരണമായി പറയേണ്ടതുമില്ല. മാത്രമല്ല, ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്കുള്ള പ്രത്യേക ഭരണഘടനയും പ്രത്യേക നിയമങ്ങളും അനുവദിച്ചത് അവരിലെ ദേശീയതയും ഐക്യവും ഇല്ലാതാക്കി ഇന്ത്യൻ ഭരണഘടന തന്നെ ഈ ദൗർഭാഗ്യപരമായ അവസ്ഥയുടെ കാരണക്കാരായി എന്ന് പറയേണ്ടി വരും. അന്യദേശത്തു നിന്നുള്ളവർക്ക്, അതായത് ഇന്ത്യൻ പൗരത്വമുള്ളവർക്ക് പോലും ജമ്മു കാശ്മീരിൽ ഒരു ചെറുതരി മണ്ണ് പോലും കാശ് കൊടുത്ത് സ്വന്തമാക്കാൻ അവകാശമില്ല. അന്യദേശക്കാർക്ക് കാശ്മീരിയൻ സ്ത്രീകളെ വിവാഹം ചെയ്യാനും അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കാനും സാധ്യമല്ല എന്നുള്ളത് ഇന്ത്യൻ വൈവിധ്യങ്ങളിൽ നിന്ന് വിഘടിതമായി നിൽക്കാൻ ജമ്മു കാശ്മീരിനെ പ്രേരിപ്പിക്കുന്നു. News desk Karma News.